ഹലോ, നമസ്കാരം. ഞാനിന്ന് പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പൊങ്കാല പായസത്തിൻ്റെ റെസിപ്പിയായിട്ടാണ് കാണിക്കുന്നത്. ഇത് അമ്പലങ്ങളിലൊക്കെ നമ്മൾ പൊങ്കാലയ്ക്ക് ഇടുന്നതാണ്, പൊങ്കാല ഇടുന്ന സമയത്ത് ഉണ്ടാക്കുന്നതാണ്. പക്ഷെ നമുക്ക് പെട്ടെന്ന് ഒരു മധുരമുള്ള പായസമൊക്കെ കഴിക്കണം എന്ന് തോന്നുമ്പോൾ ഇത് വീട്ടിലും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ ദാ ഈ ഒരു ഗ്ലാസ്സിൽ നിറയെ ഉണക്കലരി എടുത്തിട്ടുണ്ട്. ഉണക്കലരി നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കാൻ എടുക്കുന്ന അരിയാട്ടോ. ഈ അരി വാങ്ങാൻ കിട്ടുന്നുള്ളവർ ഇത് തന്നെ എടുക്കുക, അല്ലെങ്കിൽ പച്ചരി എടുത്താലും മതി കേട്ടോ. ഇനിയിപ്പോൾ അത് നന്നായിട്ട് കഴുകി ഒരു ഇത് ഞാൻ കുതിർത്താനൊന്നും വെക്കുന്നില്ല കേട്ടോ, നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു നാല് വട്ടം വാഷ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു കുക്കറിലേക്ക് ഇട്ടിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത് സാധാരണ പായസം ഉണ്ടാക്കുന്ന പാത്രത്തിൽ വെച്ചിട്ട് വെള്ളമൊഴിച്ച് വേവിച്ചെടുത്താൽ മതി. പക്ഷേ ഞാനത് പെട്ടെന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുക്കറിലോട്ടാട്ടോ ഇടുന്നത്. അതുപോലെ എനിക്ക് കുറച്ച് കുഴഞ്ഞിരിക്കുന്ന ആ ഒരു പായസത്തിൻ്റെ ടെക്സ്ചറാണ് ഇഷ്ടം. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണേ കേട്ടോ. കുക്കറിലിട്ടിട്ട് നമ്മൾ എന്താ പറയുക, ഒരു ഗ്ലാസ് അരിക്ക് ഞാൻ നാല് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു മൂന്ന് നാല് വിസിൽ അടിക്കുമ്പോഴത്തേക്കും ഇത് നന്നായിട്ട് വെന്ത് കിട്ടും നമുക്ക്. അതുപോലെ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ടാട്ടോ ഇത് വേവിക്കാൻ വെക്കുന്നത്. അതായത് നാല് വിസിലിന് ശേഷം ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാട്ടോ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ഒരു പാകത്തിലാണ് കേട്ടോ എടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കര നീര് വേണം. ശർക്കര ഞാൻ പാനിയാക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ എടുക്കുന്നത്. ശർക്കര പാനി ഞാനൊരു ഒരു ഗ്ലാസും കുറച്ചുകൂടി എടുക്കുന്നുണ്ട്. ശർക്കര പാനി ഞാൻ അളവ് അളവ് ഞാൻ നോക്കാറില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ശർക്കര പാനി ഉണ്ടാക്കി വെച്ചേക്കും. അതിൽ നിന്നാണ് ഞാൻ ഈ പായസത്തിലോട്ടാണെങ്കിലും എന്തെങ്കിലും പലഹാരം ഉണ്ടാക്കുമ്പോഴും എടുക്കുന്നത്. ഞാൻ മിക്സ് ചെയ്ത് നോക്കും എത്രത്തോളം മധുരം വേണം എന്നുള്ളത്. ആദ്യം കുറച്ചും കൂടെ ഒഴിക്കും, എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എന്താ പറയുക, നമ്മളത് കുക്ക് ചെയ്യണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ മധുരം അറിയാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഒരു ഗ്ലാസ് ഒരു മുക്കാൽ ഗ്ലാസ്സോളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഞാനത് കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഒരു മീഡിയം ഫ്ലെയിമിൽ നമ്മളവിടെ വെച്ചേക്കാം. പിന്നെ അടുക്കി പിടിക്കാതെ നോക്കണം. ശർക്കര ഒഴിച്ച് കഴിഞ്ഞാൽ അടുക്കി പിടിക്കും പെട്ടെന്ന്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. പിന്നെ നമുക്കിതിലേക്ക് തേങ്ങ വേണം. ഞാൻ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതായത് ഒരു തേങ്ങയുടെ ആ രണ്ടായിട്ട് മുറിക്കുന്നതിൻ്റെ ഒരു മുറി നിറച്ച് കൊടുത്തിട്ടുണ്ട്. അതിനെ തേങ്ങ ചിരകി എടുത്തത് നന്നായിട്ടൊന്ന് കൈകൊണ്ട് പിഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് അങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ എന്താണെന്നറിയോ, ആ പാല് തേങ്ങാപ്പാൽ ചെല്ലുമ്പോൾ നമ്മളത് മിക്സ് ചെയ്യുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റാണ് അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക്. കാരണം നമ്മൾ തേങ്ങ അരച്ചിട്ടൊന്നുമല്ലല്ലോ ഇടുന്നത്, പാല് വല്ലതും ഒഴിക്കുന്നത്. ഇങ്ങനെ ചെയ്യണ ടെക്സ്ചറാട്ടോ എനിക്ക് കൂടുതലിഷ്ടം. നല്ല ടേസ്റ്റ് അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും. പിന്നെ ഫ്ലേവറിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഏലക്കാപ്പൊടി ചേർക്കണമെങ്കിൽ ചേർക്കാം. ഞാൻ ഇവിടെ ഏലക്കാപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ മുക്കാൽ ഗ്ലാസ് ശർക്കര നീര് ഞാൻ ആദ്യം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചുകൂടെ മധുരം വേണം തോന്നിയപ്പോൾ, കാരണം തേങ്ങ ഇട്ടല്ലോ, അപ്പോൾ ഇനി കുറച്ചുകൂടെ മധുരം വേണം തോന്നിയപ്പോൾ ഞാൻ കുറച്ചുകൂടെ ചേർക്കുന്നുണ്ട്. ഞാൻ ഇങ്ങനെയാട്ടോ മധുരം നോക്കുന്നത്. ഒഴിച്ച് നോക്കും, എന്നിട്ട് വേണമെങ്കിൽ വീണ്ടും ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക അത്. അതിനുശേഷം ഇതിലേക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് മസ്റ്റാട്ടോ, ഒന്നര ടേബിൾ സ്പൂൺ തന്നെ ചേർക്കുക. എന്നിട്ട് അതിലേക്ക് ഞാൻ കിസ്മിസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കിസ്മിസും കശുവണ്ടിയും നെയ്യിൽ വറുത്തിട്ടൊന്നുമില്ല, വറുക്കാതെ തന്നെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് ആ നെയ്യുടെ മുകളിലേക്ക് ഇട്ടിട്ട് അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇനി ഇത് വീണ്ടും ഒന്ന് രണ്ട് മിനിറ്റ് നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി pongala payasam റെഡി ആയിട്ടുണ്ട്. വേണമെങ്കിൽ ഇതിലേക്ക് ചെറുപഴമോ അല്ലെങ്കിൽ ഞാലിപ്പൂവൻ പഴമോ ഉടച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടും. പക്ഷേ എന്താണെന്ന് വെച്ചാൽ പിറ്റേ ദിവസത്തേക്ക് വെക്കാൻ പറ്റില്ല, ചീത്തായി പോകും പെട്ടെന്ന്. ശരിക്കുള്ള പൊങ്കാല പായസത്തിൽ കാഷ്യൂസ് ഇടില്ല കേട്ടോ, കശുവണ്ടി ഇടത്തില്ല. ഇതിപ്പോൾ വീട്ടിൽ കഴിക്കാനായതുകൊണ്ട് അങ്ങനെ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പായസമാണ്. മധുരം കഴിക്കാൻ തോന്നുമ്പോൾ നമ്മളിതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. ഇനി ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.